Shaji പാപ്പനും അറക്കലബുവും പ്രേക്ഷകരെ ഏറെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളാണ്. നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങളെ അണിനിരത്തിയായിരുന്നു ആടെന്ന സിനിമ എത്തിയത്. ഗംഭീര വിജയമായിരുന്ന ചിത്രത്തിന്റെ ഒന്നാം ഭാഗത്തിന് പിന്നാലെ എത്തിയ രണ്ടാം ഭാഗവും പുതുമ കൊണ്ട് മുന്നിട്ട് നിന്നതോടെ പ്രേക്ഷകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. എന്നാൽ തിയേറ്ററിൽ വിജയമാകാതെ പോയ ചിത്രത്തിന് ഡിജിറ്റൽ റിലീസിന് ശേഷം വലിയ സ്വീകരണം തന്നെ ലഭിച്ചിരുന്നു. midhun manuel thomas തിരക്കഥ രചിച്ച് സംവിധാനം നിർവഹിച്ച ചിത്രങ്ങൾ ഫ്രൈഡേ ഫിലിം ഹൌസിന്റെ ബാനറിൽ വിജയ് ബാബുവാണ് നിർമ്മിച്ചത്. നിലവിൽ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. മൂന്നാം ഭാഗം സോംബി ജോണറിലാണ് ഒരുങ്ങുന്നതെന്നും അതല്ല ടൈം ട്രാവലാണ് സിനിമയെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ് നടൻ സൈജു കുറുപ്പ്. ടൈം ട്രാവൽ ജോണറിലാണ് aadu 3 ഒരുങ്ങുന്നതെന്നും രണ്ട് കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന കഥയാണ് സിനിമയുടേതെന്നും സൈജു കുറുപ്പ് പറയുന്നു. വളരെ രസകരമായ സിനിമയാകും മൂന്നാം ഭാഗമെന്നും സൈജു പറഞ്ഞു. ഒപ്പം ആദ്യ രണ്ട് ഭാഗങ്ങളും ആളുകൾ കണ്ട് വളരെയധികം രസിച്ചുവെന്നും മൂന്നാം ഭാഗവും ആളുകളെ ഒരുപാട് ചിരിപ്പിക്കുമെന്നും സൈജു കൂട്ടിച്ചേർത്തു. വലിയ ക്യാൻവാസിലൊരുങ്ങുന്ന ചിത്രം ആട് സിനിമയുടെ ഒന്നും രണ്ടും ഭാഗങ്ങൾ ചേർത്താൽ എത്ര ബജറ്റാകുമോ അതിനേക്കാൾ കൂടുതലാണ് മൂന്നാം ഭാഗത്തിന്റേതെന്നും സൈജു പറഞ്ഞു. aadu 3 എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിനായി മലയാളത്തിലെ രണ്ട് വമ്പൻ സിനിമാ നിർമ്മാണ കമ്പനികളാണ് ഒന്നിക്കുന്നതെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. വേണു കുന്നപ്പിള്ളി നേതൃത്വം നൽകുന്ന കാവ്യ ഫിലിം കമ്പനി, വിജയ് ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രൈഡേ ഫിലിം ഹൗസ് എന്നിവയാണ് ഈ വമ്പൻ ചിത്രത്തിനായി ഒന്നിക്കുന്നതെന്നാണ് വിവരം. ഒരുപിടി ഗംഭീര ചിത്രങ്ങൾ മലയാളി പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുള്ള ഈ രണ്ട് നിർമ്മാണ കമ്പനികൾ ഒന്നിക്കുമ്പോൾ അത് സിനിമാ പ്രേമികൾക്ക് കൂടുതൽ ആവേശമാവുകയാണ്. മലയാളത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ 2018 മാളികപ്പുറം, രേഖാചിത്രം തുടങ്ങിയ ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള കാവ്യ ഫിലിം കമ്പനി മലയാളത്തിലെ ഏറ്റവും വലുതും പ്രേക്ഷക പ്രീതിയുമുള്ള സിനിമാ നിർമ്മാണ കമ്പനികളിലൊന്നാണ്. ഫ്രൈഡേ ഫിലിം ഹൌസിന്റെ 23-ാമത്തെ ചിത്രമാണ് aadu 3. Jayasurya, Vinayakan, Vijay Babu, Saiju Kurup, Dharmajan Bolgatty, Bhagat Manuel, Renji Panicker, Sunny Wayne, Indrans, Srinda, Bijukuttan, Sudhi Copa, Harikrishnan എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കുറച്ച് സർപ്രൈസ് താരങ്ങളും ചിത്രത്തിലുണ്ടെന്നാണ് വിവരം. 2025 ക്രിസ്മസ് റിലീസായാവും ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക എന്നാണ് സൂചനകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.